ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ഇതിപ്പോൾ പുത്തനങ്ങാടിയിൽ നിന്നുള്ള കാഴ്ചയാട്ടോ. ഇതെന്താണെന്ന് ആർക്കും മനസ്സിലായാ? ഇന്ന് സ്കൂള് പരീക്ഷയൊക്കെ കഴിഞ്ഞ് അടച്ചപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ ആ വണ്ടിയിലെ എല്ലാവർക്കും സെൻഡ് ഓഫ് കൊടുക്കുകയാണ്. കുട്ടികൾക്ക് ചോക്കോബാറും ഐസ്ക്രീമും അതുപോലുള്ള സാധനങ്ങളൊക്കെ എല്ലാവർക്കും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാട്ടാ. അപ്പോൾ ഇന്നത്തോടുകൂടി സ്കൂള് ഇപ്രാവശ്യം അടച്ചല്ലോ. അപ്പോൾ അവസാനത്തെ ദിവസത്തെ സെൻഡ് ഓഫാണ് ഈ കാണുന്നത്. ഇതുപോലുള്ള ഡ്രൈവർമാരും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ആ കുട്ടീൻ്റെ കയ്യിലുണ്ട് മുട്ടായി. അപ്പോൾ എല്ലാവർക്കും ഇന്ന് എല്ലാവർക്കും എക്സാം കഴിഞ്ഞ എല്ലാവർക്കും മിഠായി വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്.